രാജ്യത്തെ സാധാരണക്കാരായ ചെറുകിട നിക്ഷേപകർക്ക് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതായത് എസ് ഐ പി രീതിയിൽ സർക്കാർ സെക്യൂരിറ്റികളിൽ ഉടനെ തന്നെ നിക്ഷേപം ആരംഭിക്കാൻ സാധിക്കും. റിസർവ് ബാങ്കിന്റെ retail direct scheme R B I retail direct വഴിയാണ് ഇതിന് സൗകര്യമൊരുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിലെ എസ് ഐ പികൾക്ക് സമാനമായി സാധാരണക്കാരായ ചെറുകിട നിക്ഷേപകർക്ക് ഇനി സർക്കാരിന്റെ കടപ്പത്രങ്ങളിലും നിക്ഷേപിക്കാം. അതായത് ചെറുകിട നിക്ഷേപകർക്ക് സർക്കാർ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കാൻ റിസർവ് ബാങ്ക് അവതരിപ്പിച്ചിട്ടുള്ള റീറ്റെയിൽ ഡയറക്ട് സ്കീം എന്ന പ്ലാറ്റ്ഫോം വഴിയാണ് ഇതിന് സൗകര്യമൊരുക്കുന്നത്. സർക്കാരിനു വേണ്ടി റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന ഹ്രസ്വകാല കടപ്പത്രങ്ങളാണ് ട്രഷറി ബില്ലുകൾ എന്ന് പറയുന്നത്. സർക്കാരിന്റെ അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് വിപണിയിൽ നിന്ന് കടമെടുക്കുന്നതിനാണ് ഇവ പുറത്തിറക്കുന്നത്. ഹ്രസ്വകാലത്തേക്ക് പണം നിക്ഷേപിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിലൊന്നാണ് ഈ ട്രഷറി ബില്ലുകൾ എന്ന് പറയുന്നത്. ഒരു വർഷം വരെ കാലാവധിയുള്ള സർക്കാർ ഹ്രസ്വകാല കടപ്പത്രങ്ങളാണ് ട്രഷറി ബില്ലുകൾ എന്ന് പറയുന്നത്. ഇവയ്ക്ക് പലിശ വാഗ്ദാനം ചെയ്യുന്നില്ല. എന്നാൽ നിക്ഷേപകർക്ക് മൂലധന നേട്ടത്തിന് അവസരം ലഭിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റൊന്ന് ദിവസം, നൂറ്റി എൺപത്തിരണ്ട് ദിവസം, മുന്നൂറ്റി അറുപത്തിനാല് ദിവസം എന്നിങ്ങനെ വിവിധ കാലാവധികളിൽ ടി ബില്ലുകൾ പുറത്തിറക്കാറുണ്ട്. ഈ ബില്ലുകളിലാണ് നമുക്ക്, അല്ലെങ്കിൽ ബോണ്ടുകളിലാണ് നമുക്ക് എസ് ഐ പി ആയിട്ട് നിക്ഷേപം നടത്താൻ സാധിക്കുന്നത്.